ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കഴിഞ്ഞ ബ്ലൗസുകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഒരുപാട് ആൾക്കാർ എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, പേഴ്സണലി മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാം വളരെയധികം നന്ദിയുണ്ട്. അപ്പം നമ്മൾ ഇന്ന് നമുക്ക് ഇവിടെ തയ്ക്കാനായിട്ട് കിട്ടിയിരിക്കുന്നത് ഒരു പ്രിൻസസ് കട്ടിൻ്റെ ബ്ലൗസാണ്. അത് മുപ്പത്തിനാല് സൈസിൻ്റെ പ്രിൻസസ് കട്ട് ബ്ലൗസാണ്. അപ്പം നമുക്ക് പുതിയ വീഡിയോയിലേക്ക് പോകാം. അപ്പം ബ്ലൗസും തുണിയുടെ ഒറിജിനൽ തുണി തുണി ഇതാണ്. ഒറിജിനൽ തുണി ഇതാണ്. അപ്പം പിന്നെ നമുക്ക് തൈ വെട്ടാനുള്ളത് നമ്മൾ ലൈനിങ് പീസിലാണ് നമ്മൾ വെട്ടുന്നത്. നമുക്ക് മുപ്പത്തിനാല് ഇഞ്ചാണ് നമുക്ക് വണ്ണം കിട്ടിയിരിക്കുന്നത്. ഇടവണ്ണം ഇരുപത്തി ഒൻപത്, ഇറക്കം പതിനാല് അര. അപ്പം പതിനാലരയിൽ നിന്ന് പതിനാലരയുടെ കൂടെ ഒന്നും കൂടെ കൂട്ടി പതിനഞ്ചര ഇഞ്ച് നമ്മൾ ഇവിടെ ഇറക്കം അടയാളപ്പെടുത്തുവാണ്. അപ്പോൾ ബാക്കിൽ തുണി ഇട്ടേക്കുന്നത് രണ്ട് വശം ഓപ്പൺ ഉള്ള സൈഡാണ്, ഇങ്ങനെയാണ് ഇട്ടിരിക്കുന്നത്. പതിനഞ്ചര ഇഞ്ച് അടയാളപ്പെടുത്തുവാണ്. പതിനാലരയാണോ, പതിനാലരയുടെ കൂടെ ഒരു ഇഞ്ചൂടെ കൂട്ടി പതിനഞ്ച് പതിനഞ്ചര ഇഞ്ച് അത് ഇതാ ഇവിടെ അടയാളപ്പെടുത്തുന്നു. പിന്നെ നമുക്ക് മുപ്പത്തിനാലിൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് എട്ടര, എട്ടര എട്ടരയും പതിനേഴ് പതിനേഴും പതിനേഴും മുപ്പത്തിനാല്. അപ്പം എട്ടര ഇഞ്ച്. ലൂസൊന്നും കൂട്ടുന്നില്ല കേട്ടോ. എട്ടര ഇഞ്ച്. കഴുത്തിൻ്റെ കഴുത്തിൻ്റെ താഴ്ച എട്ട് ഇഞ്ച് ഉള്ളത് കൊണ്ട് മാത്രമാണ് ലൂസ് കൂട്ടാത്തത്. കഴുത്ത് അഞ്ചര ഇഞ്ച്, ആറ് ഇഞ്ച്, നാലിഞ്ച്, മൂന്നിഞ്ചൊക്കെ വരുന്ന കഴുത്തിന് നമുക്ക് രണ്ട് ഇഞ്ചെങ്കിലും ലൂസ് കൂട്ടണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് എത്താതെ വരും കേട്ടോ. ഇതിപ്പോൾ കഷത്തിൻ്റെ ഒക്കെ അവിടെ നമുക്ക് കൈ കഴുത്തും വൈഡായി വരും, കൈക്കുഴിയും കൂടി വരുമ്പോൾ നമുക്ക് ലൂസിൻ്റെ ആവശ്യം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ലൂസ് കൂട്ടാത്തത് കേട്ടോ. അത് പ്രത്യേകം ഓർത്തോണം. കഴുത്ത് കുറവുള്ളവർക്ക് ലൂസ് ഒരു ഇഞ്ച് കൂട്ടുകയോ രണ്ടിഞ്ച് കൂട്ടുകയോ ചെയ്യണം. അത് കഴുത്തിൻ്റെ താഴ്ച അനുസരിച്ചാണ് നമ്മൾ ലൂസ് കൂട്ടുന്നത്. ഇതിപ്പോൾ നമുക്ക് കഴുത്തിൻ്റെ താഴ്ച എട്ട് ഇഞ്ച് ഉള്ളത് കൊണ്ടാണ് നമ്മളൊന്നും ലൂസ് കൂട്ടാത്തത്. പിന്നെ മുപ്പത്തിനാലിൻ്റെ ആൾക്കാർക്ക് നമ്മൾ അഞ്ച് ഇഞ്ച് ഷോൾഡറാണ് സാധാരണ കൊടുക്കുന്നത്. മുപ്പത്തിയഞ്ച് മുപ്പത്തിനാലും മുപ്പത്തിരണ്ട് മുപ്പത്താറ് വരെ ഞാൻ എല്ലാവർക്കും ഷോൾഡർ അഞ്ച് ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പം ഷോൾഡർ അങ്ങനെ അഞ്ചിഞ്ച് അടയാളപ്പെടുത്തി. ഇനി നമുക്ക് കൈക്കുഴി വേണ്ടത് പതിനഞ്ചര ഇഞ്ച് കൈക്കുഴിയാണ് വേണ്ടത്. അത് നമുക്ക് ഒരു ഒരു ആറ് ഇഞ്ച് നമുക്ക് പതിനഞ്ചര ഇഞ്ച് കിട്ടുമോയെന്ന് നമുക്ക് നോക്കാം.
കിട്ടിയിട്ടുണ്ട്, പതിനഞ്ചര ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. കാലിഞ്ച് നമ്മൾ ഇവിടെ ഇവിടെ നമ്മൾ കാലിഞ്ച് കൊടുത്തിട്ട് ഇങ്ങനെ ടേപ്പ് കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേന് പതിനഞ്ചര ഇഞ്ച് കറക്റ്റ് ഏഴേ മുക്കാൽ ഇഞ്ച് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇരുപത്തി ഒൻപത് ഒരു ഏഴരയ്ക്ക് നമുക്ക് അടയാളപ്പെടുത്താം. ഏഴേകാലിന് അടയാളപ്പെടുത്തിയാൽ മതി. നമ്മൾ തയ്ക്കുമ്പോൾ അത് ഏഴേകാലിന് നമ്മൾ അടിക്കണം. നമുക്ക് ഇടവണ്ണം കിട്ടുന്നത് ഇരുപത്തി ഒൻപതാണ് നമുക്ക് വേണ്ടത്. ഇപ്പം മുപ്പതിനാണ് ഇതിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അത് ശ്രദ്ധിച്ച് വെട്ടുമ്പം നമ്മളതൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ തയ്ക്കുമ്പോൾ നമ്മളതൊക്കെ ശ്രദ്ധിച്ചു വേണം കേട്ടോ. ഇപ്പം നമ്മൾ ഏഴേകാലിനല്ല ഏഴരയ്ക്കാണ് ഇവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഒരു ഇഞ്ച് ഇപ്പോൾ കൂടുതലിട്ടാ ഇവിടെ, അത് കൂടുതലിടണ്ട, കറക്റ്റായിട്ട് വേണമെങ്കിലും വരച്ച് നമുക്ക് ചെയ്യാം. താഴെ അടിക്കുമ്പോൾ എന്തായാലും കയറ്റി ഒന്നുകൂടെ അടിക്കണല്ലോ. അപ്പം നമുക്ക് ഒന്നുകൂടെ അളവ് നോക്കിയിട്ട് അടിച്ചാൽ മതി. പിന്നെ കഴുത്തിൻ്റെ താഴ്ച അകലം നമുക്ക് ഒരു രണ്ടേകാൽ ഇഞ്ച് അകലം കൊടുക്കാം. ഈ ഇവിടെ ഈ രണ്ടേകാലെന്നുള്ളതിൻ്റെയൊക്കെ അവിടെ നമ്മൾ ഒരു മൂന്നിഞ്ച് ആക്കുവാണ്. കാരണം എന്താ വെച്ചാൽ അവർക്ക് പുറം വശം നല്ല വിരിവ് വേണ്ടത് കൊണ്ട് മാത്രമാണ് നമ്മൾ മൂന്നിഞ്ച് എടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ കറക്റ്റ് നമ്മൾ അതേ കൂടെ തന്നെ നമ്മൾ വരയ്ക്കുന്നതാണ്. ഇവിടെ അവർക്ക് വൈഡ് കൂടുതൽ വേണം താഴെവശത്ത്, അതുകൊണ്ട് നമ്മൾ അതിനെ ഇതിലോട്ട് ചായച്ച് നമ്മൾ വരയ്ക്കുവാണേ. എന്നിട്ട് ഇതാ ഇങ്ങനെ ഇതിനകത്തൂടെ ഇങ്ങനെ വെട്ടുക, ഇങ്ങനെ. ഇവിടുത്തേനേക്കാളും ഇവിടെ രണ്ടേകാല് കൊടുത്തു, ഇവിടെ മൂന്നിഞ്ച് കൊടുത്തു. ആ മൂന്നിഞ്ചിനകത്തുനിന്ന് നമ്മൾ ഇങ്ങനെ ഷേപ്പ് ചെയ്തു. അപ്പോൾ കുറച്ചുകൂടെ ഇതാ ഈ ഒരു മോഡലിൽ കഴുത്ത് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ വെട്ടിയെടുത്തത്. ഈ ഒരു മോഡലിൽ കഴുത്ത് വരണം, ഇങ്ങനെ വിടർന്ന് വരുന്ന കഴുത്തായതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ വട്ടത്തിൽ വരച്ചിരിക്കുന്നത്. അപ്പം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇവിടുത്തെ വണ്ണം എട്ടര ഇഞ്ച്, ഇവിടുത്തത് ഏഴര ഇഞ്ച്, ഇവിടെ പതിനഞ്ചര ഇഞ്ച് ഇറക്കം, പതിനാലിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ കൂട്ടി പതിനഞ്ചര ഇഞ്ച് ഇറക്കം എടുത്തു. കഴുത്തിൻ്റെ താഴ്ച എട്ടെടുത്തു, കഴുത്തിൻ്റെ അകലം രണ്ടേകാലെടുത്തു, ഇവിടുത്തെ അകലം മൂന്നിഞ്ച് എടുത്തു. എന്നിട്ട് ഇതിനകത്തൂടെ നമ്മളിങ്ങനെ ഷേപ്പ് ചെയ്ത് വെട്ടി ഷോൾഡർ അഞ്ചിഞ്ച്, കൈക്കുഴി നമ്മൾ ആറ് ഇഞ്ചിൽ പതിനഞ്ചര ഇഞ്ച് നമുക്ക് കൈക്കുഴി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇത് വെട്ടിയെടുക്കുവാണ്. ഇത് ഞാൻ കണ്ടില്ല, അളവ് കണ്ടില്ല, അല്ലെങ്കിൽ അളവ് എന്നാ കാണിക്കാത്ത എന്നൊന്നും ചോദിക്കരുത്. ഇത് നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മനസ്സിലായെങ്കിൽ മനസ്സിലായെന്ന് തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കണ്ടിട്ട് നിങ്ങൾ ഒന്നും ഒരു അഭിപ്രായവും പറയാതെ ഇത് കണ്ട് ഉപയോഗപ്രദമായിട്ട് പോലും മിണ്ടാത്ത അനേക ആൾക്കാരുണ്ട്. അത് നിങ്ങൾ ഉപയോഗം ഉണ്ടായെങ്കിൽ നിങ്ങൾ ഇതിനെ കറക്റ്റായിട്ട് നിങ്ങളത് കൊള്ളാമെങ്കിൽ കൊള്ളുക, കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ല എന്ന് തന്നെ നിങ്ങൾ നിങ്ങളിതിനെ കമൻറ്റ് ചെയ്യുക. ഫുൾ വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റ് ചെയ്യുക, പ്രത്യേകം ഞാൻ ആവശ്യപ്പെടുവാണ് കേട്ടോ. ഓക്കെ, ഇവിടെ തയ്യൽ തുമ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ശകലം തയ്യൽ തുമ്പിട്ട് വെട്ടിയിരിക്കുന്നത് ഈ പീസുമായിട്ട് ടച്ച് ചെയ്യുമ്പോൾ കയറ്റിറക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു ശകലം തയ്യൽ തുമ്പിട്ടത്. അകത്തോട്ട് ചിലപ്പോൾ കയറ്റി വെട്ടാം, അതിനുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെട്ടിയിരിക്കുന്നത്. ഇപ്പം ഒന്ന് രണ്ട് പേരെന്നോട് ചോദിച്ചായിരുന്നു ഈ തയ്യൽ തുമ്പ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും മാറ്റി ഇങ്ങനെ വെട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചേർത്ത് വെട്ടാത്തത് ലൈനിങ് പീസുമായിട്ട് ടച്ച് ചെയ്ത് വരുമ്പം എന്തെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വന്നാൽ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. പിന്നെ അടുത്ത തുണി എടുത്ത് നമ്മളിങ്ങനെയാണ് ഇടുന്നത്. ഈ പോർഷൻ പുറത്തോട്ടിടണേ. ഒരു ഒരു ഇഞ്ചോളം വെട്ടണം. ഇവിടെ ഒരു ഒരു ഇഞ്ചോളം, ഒരു ഇഞ്ച് മതി, ഒന്നര ഇഞ്ചൊക്കെ ഒത്തിരി കൂടിപ്പോയി. ഇവിടെ അതുപോലെ തന്നെ ഒരു കുറച്ചിങ്ങോട്ട് മാറ്റി രണ്ട് രണ്ടര ഇഞ്ച് കൂടെ മാറ്റി വരയ്ക്കണം. ഇവിടെ ടക്ക് ചെയ്ത് ടക്കിൻ്റെ ഇടം കട്ട് ചെയ്യുമ്പോൾ ഇതിങ്ങോട്ട് കയറി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മാറ്റുവാണേ. ഇനി ഫ്രണ്ടിലത്തെ കഴുത്തിൻ്റെ താഴ്ചയെന്ന് പറയുന്നത് ഏഴ് ഇഞ്ചാണ്. അത് സ്റ്റിഫ് വെച്ച് ഒരു ഒരു ഫാഷൻ്റെ ഒരു കഴുത്താണ് നമുക്ക് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഞാനിത് അവിടെ വരച്ചിട്ടു. ഇനി ഇവിടുത്തെ അകലമെന്ന് പറയുന്നത് മൂന്നര ഇഞ്ച് കൊടുത്താൽ മതി. താഴ്ച പത്തിഞ്ച് ടക്ക് പോയിൻ്റ് ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ പത്തിഞ്ച് ഇത് അവിടെ അടയാളപ്പെടുത്തി. ഇവിടെ മൂന്നര ഉണ്ടോ എന്ന് നോക്കണേ. മൂന്നര.
ഇവിടെ താഴ്ച എന്ന് പറയുന്നതൊരു മൂന്ന് മൂന്നിഞ്ചോളം കൊടുത്താൽ മതി. ഇവിടെ ഇങ്ങനെ ചെരിച്ച് ഇങ്ങനെ ടേപ്പ് വെക്കുക, എന്നിട്ടിങ്ങനെ വരയ്ക്കുക. ഇത്രയും മതി, കുറച്ച് ചെറിയ കപ്പ് മതി. ഒന്നര ഇഞ്ച് ടക്ക് വരച്ചിട്ടുണ്ട്. ഇവിടെ അതുപോലെ തന്നെ കാലിഞ്ച് ഇങ്ങനെ വെട്ടിക്കളയണം. ഇവിടെ കഴുത്തടിക്കണം, ഇതിങ്ങനെ വെട്ടിയെടുക്കുവാണേ. മനസ്സിലായെന്ന് വിചാരിച്ച് ഞാൻ കട്ട് ചെയ്യുവാണ്. ഇവിടെ വെട്ടിക്കഴിഞ്ഞിട്ട് ഇവിടെ കൈക്കുഴി ഒന്ന് കുഴിച്ച് വെട്ടണം കേട്ടോ, തയ്ച്ച് കഴിഞ്ഞിട്ടേ. അപ്പം നമ്മൾ ബാക്ക് പീസും ഫ്രണ്ട് പീസും വെട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് കൈ ഒരു ചെറിയൊരു ഒരു ചെറിയൊരു പ്ലീറ്റ് ഇട്ടുള്ള ഒരു കൈ തയ്ക്കാനാണ് പറഞ്ഞത്. അത് ഞാൻ തയ്ക്കുമ്പോൾ ഞാൻ കാണിച്ചത്, ലൈനിങ് ഒന്നും വെക്കണ്ട, അത് ചുമ്മാ ഇങ്ങനെ തയ്ച്ചാൽ മതി. ഇതിൻ്റെ ഒറിജിനൽ പീസ് വെട്ടാം. ഒറിജിനൽ പീസ് അകമ്പുറം തിരിച്ചിടണം.
കൈക്ക് നമുക്ക് രണ്ട് പടി വേണം, അതുകൊണ്ടാണ് നമ്മൾ ഇത്ര അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ എടുക്കേണ്ടി വന്നേ. ഇല്ലെങ്കിൽ നമുക്ക് എവിടെ നിന്നെങ്കിലും വെട്ടിയാൽ മതിയായിരുന്നു. അപ്പം ഓക്കെ.